Reporter big exclusive. നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് വീണ്ടും മലയാളിക്കെതിരെ കേസ്. ഇടുക്കി കട്ടപ്പന സ്വദേശി തോമസ് ജോർജിനെതിരെ rajasthan പോലീസാണ് കേസെടുത്തത്. മതസ്പർദ്ധ വളർത്തുക, മതവിശ്വാസത്തെ അപമാനിക്കുക, വിദ്വേഷ പ്രചരണം തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് വർഷമായി rajasthan ഇലെ ദൌസയിൽ പാസ്റ്ററായി സേവനം ചെയ്യുകയാണ് തോമസ് ജോർജ്.
ജൂൺ ഇരുപത്തിയൊൻപതിനാണ് കട്ടപ്പന സ്വദേശിയായ പാസ്റ്റർ തോമസ് ജോർജ് സേവനം ചെയ്യുന്ന rajasthan ഇലെ ദൗസ ആരാധനാലയത്തിന് നേരെ ആക്രമണം നടത്തിയത്. സംഘടിച്ചെത്തിയ ആർ എസ് എസ് ബജ്രംഗദൾ പ്രവർത്തകർ ആരാധനാലയത്തിനകത്ത് കയറി പാസ്റ്ററെയും വിശ്വാസികളെയും ഭീഷണിപ്പെടുത്തി. ജൂലൈ ആറിന് അഞ്ഞൂറിലധികം പ്രവർത്തകർ ജെ സി ബിയുമായി എത്തി ആരാധനാലയം പൊളിക്കാൻ ശ്രമിച്ചു. ജൂലൈ പതിനഞ്ചിനാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്.
ഞങ്ങളുടെ പ്രാർത്ഥന നടക്കുന്ന സ്ഥലത്തേക്ക് R S S, Bajrang Dal, B J P, Hanuman Sena ഏകദേശം അഞ്ഞൂറോളം ആൾക്കാർ ജെ സി ബി ഒക്കെ ആയിട്ട് ചർച്ചയിക്കാൻ വേണ്ടി വന്ന വലിയ ബഹളമായിരുന്നു. എൻ്റെ പേരിൽ എഫ് I R ഇട്ടു. അത് വളരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ എൻ്റെ പേരിൽ വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞത്.
മതസ്പർദ്ധ വളർത്തുക, മതവിശ്വാസത്തെ അപമാനിക്കുക, വിദ്വേഷ പ്രചാരണം എന്നീ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പാവപ്പെട്ട ആളുകൾക്ക് പണവും ചികിത്സയും സൗജന്യമായി നൽകി മതപരിവർത്തനം നടത്തിയെന്ന് എഫ് I ആറിൽ പറയുന്നു. പാസ്റ്റർ തോമസ് ജോർജ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും പരിഗണിക്കാനായി രണ്ട് തവണയും മാറ്റി. ഇതോടെ അറസ്റ്റ് ഉണ്ടാകുമോ എന്ന കടുത്ത ആശങ്കയിലാണ് തോമസ് ഉള്ളത്. Reporter Rahul Suresh, in reporter, Idukki.